നമസ്കാരം ശ്രീ ഷാജിലെ.
നമസ്കാരം.
നമസ്കാരം. ഞാൻ വിളിച്ചത് ഈ ഹിസ്ബുള്ള ഇസ്രയേലിനെ ആക്രമിച്ചത് ഇപ്പോ കൈവിട്ടൊരു കളിയായി ലെബനൻ വരെ തിരിച്ച് ഇസ്രയേലിന്റെ ആക്രമണം വന്നെത്തിയിരിക്കുന്നു. ഈ ഒരു വർഷത്തോടടുത്താകുന്നു ഈ ആക്രമണവും പ്രത്യാക്രമണവും ഒക്കെ തുടങ്ങിയിട്ട്. ശരിക്കും ലെബനനിലെ ആൾക്കാരെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഇസ്രയേൽ അവിടെ ക്രിസ്ത്യാനികളുടെ ഒരു നാടാക്കി മാറ്റാൻ ശ്രമിക്കുകയാണോ? ഒന്ന് പറയാമോ, എന്താണ് ഈ ലെബനൻ ആക്രമണത്തിന് പിന്നിലെ ലക്ഷ്യം?
കഴിഞ്ഞ ഒരു വർഷം ആയിട്ട് പാലസ്തീൻ ഇസ്രയേലിലുണ്ടായിരിക്കുന്ന സംഘർഷം വളരെ രൂക്ഷമാണ്. പക്ഷെ അതിന് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് വളരെ തീവ്രമായിട്ട് ചില ഘട്ടങ്ങളിലും ചില സമയത്ത് അല്പം കുറവ് തീവ്രതയിലും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. പക്ഷെ ഞാനിപ്പോൾ ഇതിനെ കാണുന്നത്, ഇപ്പോൾ നടന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു ആക്രമണം ഇസ്രയേല് പേജർ വഴിയും വോക്കി ടോക്കി വഴിയും ഒരു ആക്രമണം നടത്തുക എന്ന ഒരു രീതിയാണ് കണ്ടത്. നമ്മൾ പത്രങ്ങളിലും ബാക്കിയുള്ള ചാനലുകളിലും നമ്മൾ വായിച്ചു. അത് ലെബനനിൽ കയറി സാധാരണ ജനങ്ങളുടെ ഇടയിൽ തന്നെ ആണ് ഈ പേജർ വോക്കി ടോക്കിയോ ഒക്കെ പൊട്ടിത്തെറിക്കുകയും ഒരുപാട് മരണങ്ങൾ ഉണ്ടാവുകയും പരിക്കുകൾ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവുമ്പോൾ ഇത് നമ്മൾ സംശയിക്കുക മൊസാദ് എന്ന് പറയുന്ന അവരുടെ രഹസ്യ ഏജൻസിയായി. മൊസാദിനൊരു പ്രത്യേകതയുണ്ട്. അവരൊരു വെറും ഒരു ചാരസംഘടന മാത്രമല്ല. ആ ചാരസംഘടനയ്ക്കുപരി അവര് വിവരങ്ങൾ ചോർത്തുന്നതിനോടൊപ്പം തന്നെ അവര് സാധാരണഗതിയിൽ അവർ ചെയ്യുന്നത് അവരുടെ ശത്രുക്കളായിട്ട് അവർ കരുതുന്ന ആൾക്കാരെ അട്ടിമറിക്കാനോ അല്ല എങ്കിൽ അവരെ അപകടപ്പെടുത്താനോ ഇല്ലായ്മ ചെയ്യാനോ ഉള്ള കാര്യങ്ങളും കൂടി പദ്ധതിയും കൂടി ആസൂത്രണം ചെയ്യും. അത് എപ്പോഴും ഒരേ രീതിയിലുമല്ല, അതായത് സാധാരണമായ ഒരു പരമ്പരാഗതമായ രീതിയിലായിരിക്കും. ഇപ്പൊ അവരുപയോഗിച്ചിരിക്കുന്ന രീതി ഈ പേജറും വാക്കി ടോക്കിയും വഴിയായിരിക്കാം. അതവര് ഏറ്റിട്ടില്ല, പക്ഷെ പലരും അങ്ങനെയാണ്, പല വിദഗ്ധരും പറയുന്നത് അവർ വഴിയാണെന്ന്. എന്തായാലും ലെബനനിലേക്ക് ഒരു ആക്രമണം നടന്നു. ഇപ്പൊ ഇസ്രയേൽ ഇനി ഒരിക്കലും ആ രീതിയിലൊരു ആക്രമണം ലെബനനിൽ നടത്തില്ല. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ ആക്രമണം നടത്തിയതിന്റെ പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഹിസ്ബുള്ളയുടെ ജനറൽ സെക്രട്ടറി ഹസൻ നസറുള്ള പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും ഗാസയിലെ വെടിനിർത്തൽ പ്രഖ്യാപിക്കില്ല എന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിനെ സമ്മർദ്ദത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കണം ഇപ്പോ ഇങ്ങനെ ഒരു ആക്രമണം ലെബനനിൽ കയറി നടത്തിയത് എന്നുള്ളതാണ് എന്റെ ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു അനുമാനം.
പക്ഷെ അതിനകത്ത് എനിക്ക് ഭയം തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഗാസയിൽ നടന്ന യുദ്ധത്തിലും ലെബനനിൽ നടന്ന യുദ്ധത്തിലും സാധാരണക്കാരായ സിവിലിയൻസിന് അപകടം വരാതിരിക്കാനായിട്ട് മുൻ അറിയിപ്പ് നൽകും എന്നൊക്കെ ഉണ്ടെങ്കിലും, അതാണ് അന്താരാഷ്ട്ര നിയമമെങ്കിലും, ആ മുന്നറിയിപ്പൊന്നും ഫലപ്രദമായില്ല. അതായത് കറക്റ്റ് സമയവും കൊടുത്തില്ല, എസ്കേപ്പ് റൂട്ടും കൊടുത്തില്ല. സാധാരണക്കാർ തന്നെയാണ് ആക്രമിക്കപ്പെട്ടത്. ഈ രണ്ട് ചേരിയിലുമുള്ള ആക്രമിക്കാൻ പോകുന്ന ആൾക്കാരും ആക്രമണത്തിന് ആഹ്വാനം ചെയ്ത ആൾക്കാരെല്ലാം സുരക്ഷിതരുമായിരുന്നു.
അപ്പോ നമ്മൾ പറയണം.
അപ്പോ ഇവിടെ അങ്ങനെ ഒരു സംഭവമാണ് നടന്നത്. പക്ഷെ ഇപ്പോഴത്തെ വ്യത്യാസം, മുമ്പ് നമ്മൾ കണ്ടിരുന്ന ഒരു യുദ്ധമുറയായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു യുദ്ധമുറയാണ് ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ഈ നൂറ്റാണ്ടിന്റെ ഒരു പ്രത്യേകതയാണ്. സാങ്കേതികവിദ്യ അനുദിനം വളരെ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്. പക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാത്രമല്ല, റോബോട്ടിക്സും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങും സൈബർ വാർഫെയറും artificial intelligence, data driven technology എന്നൊക്കെ പറയുന്നതെല്ലാം വളരെ വേഗത്തിൽ വളരുകയും അതനുസരിച്ചുകൊണ്ട് പല കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഈ നശീകരണ ഉപകരണങ്ങൾ ഉണ്ടാക്കാനും ഓട്ടോമേറ്റീവായിട്ട് ഒരാളുടെ സഹായമില്ലാതെ തന്നെ ചെയ്യത്തക്ക വിധം നമ്മുടെ സാങ്കേതിക വിദ്യ വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് തന്നെ രണ്ടാമത് പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതൊരു ക്രിസ്ത്യൻ രാജ്യമാക്കാൻ പോകുന്നുണ്ടോ, മുസ്ലിം രാജ്യമാക്കാൻ പോകുന്നുണ്ടോ, മുസ്ലിങ്ങളെ പുറത്താക്കുന്നുണ്ടോ, ക്രിസ്ത്യനെ പുറത്താക്കുന്നുണ്ടോ എന്നുള്ളതിനേക്കാളും ഉപരി എന്നെ ഭയപ്പെടുത്തുന്നത് ഈ സാങ്കേതിക വിദ്യയുടെ പ്രയോജനം ഇങ്ങനെ ഒരു നശീകരണ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇത് ആണവ ആയുധങ്ങളെക്കാളും കൂടുതൽ ശക്തിമത്തായി മാറുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് ഇന്ന് അവിടെ നടക്കുന്നു, ഇത് മറ്റൊരു സ്ഥലത്തേക്ക് നടക്കുന്ന രീതിയിലേക്ക് മാറും. ആ മാറുമ്പോൾ ഇത് ലോകത്തിന് തന്നെ ആകെ ഒരു അപകടകരമായ ഒരു ട്രെൻഡ് ഇപ്പോഴത്തെ പാലസ്തീൻ ഇസ്രയേൽ യുദ്ധം കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ നമ്മളുടെ ഒരു ചർച്ച പോകേണ്ടത് അവര് പാലസ്തീൻകാരെ കംപ്ലീറ്റ് ഒഴിപ്പിച്ച് ക്രിസ്ത്യൻസിന് ഭൂരിപക്ഷമുള്ള, ജൂതന്മാർക്ക് ഭൂരിപക്ഷമുള്ള ഒരു നാടാക്കി മാറ്റുമോ എന്നുള്ളതല്ല, നമുക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധമുറകൾ നിർത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്.
ഷാജിൽജി, ഞാനൊന്ന് ഇടയ്ക്ക് ഇടപെടുകയാണ്. അതായത് ഈ മൊസാദ് എന്ന് പറയുന്ന ഈ ഒരു സംഘടന, ഇതൊരു ചാര സംഘടനയാണ്. ഇത് ഇസ്രയേലിലെ ഈ ചാര സംഘടനയ്ക്ക് മറ്റ് ഏത് ചാര സംഘടനകളെക്കാളും വളരെ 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 ചാരപ്രവൃത്തികൾ ഇതുവരെ നമ്മൾ ഈ യുദ്ധത്തിൽ ഉടനീളം നമ്മൾ കണ്ടതാണ്.
അതെ
അവരുടെ പല നേതാക്കളെ കൊന്നതും ഈ മൊസാദിന്റെ ഇടപെടലായിരുന്നു.
അതെ അതെ
അത് ആ രാജ്യത്തിന്റെ ഒരു ചാര സംഘടനയെ ലോകത്തെ മറ്റ് രാജ്യങ്ങൾ വിചാരിച്ചാൽ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുമെന്ന് കരുതുന്നുണ്ടോ?
അങ്ങനെയല്ല. ഈ മൊസാദിന്റെ പ്രവർത്തനം മൊസാദിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് ഒന്നല്ല. നമ്മളത് കൃത്യമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഉപയോഗിക്കുന്ന ഈ സോഷ്യൽ മീഡിയയിലുള്ള ഗൂഗിൾ പോലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളെല്ലാം മൊസാദിന്റെയും കൂടി നിയന്ത്രണത്തിലാണ്. അല്ലെങ്കിൽ അത്തരം കമ്പനികളുടെ അകത്ത് ഇടപെടാൻ കഴിയുന്ന പാകത്തിന് മൊസാദ് വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതാണ് മൊസാദിന്റെ പ്രത്യേകത. ബാക്കിയുള്ള രാജ്യങ്ങളിലുള്ള ചാരസംഘടനകൾക്ക് അങ്ങനെ കഴിയില്ല. പക്ഷെ മൊസാദ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് അതിനകത്ത് ഇടപെടാനും അതുവഴി തന്നെ ചാരനിരീക്ഷണം നടത്താനും അതുവഴി തന്നെ പല കാര്യങ്ങൾ ചെയ്യാനും അവർക്ക് കഴിയുന്നിടത്തേക്ക് അവർ വളർന്നു കഴിഞ്ഞുപോയി. അപ്പൊ ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവരെ നമുക്ക് നിർത്താൻ കഴിയുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായി. അപ്പോ സ്വാഭാവികമായിട്ട് കുറെ രാജ്യങ്ങൾ ഇനി ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹത്താലാണ് നമ്മൾ ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ചത്. യുണൈറ്റഡ് നേഷൻസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ അതാണ്. അതാണ് അതിന്റെ രൂപീകരണ ഉദ്ദേശം തന്നെ. പക്ഷെ ഇപ്പൊ വന്ന് വന്ന് യുണൈറ്റഡ് നേഷൻസിന്റെ കാര്യം നോക്കൂ. യുണൈറ്റഡ് നേഷൻസിൽ ഇപ്പൊ ഒരു അതിന്റെ സെക്രട്ടറി ജനറൽ പറഞ്ഞത്, സെക്രട്ടറി കൗൺസിലിൽ പറഞ്ഞത്, ഗാസയിലെ മനുഷ്യാവകാശം അതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകം moral stain to all of us എന്നാണ്. അതായത് ധാർമ്മികമായിട്ട് ഒരു കറ നമ്മുടെ ദേഹത്ത് മുഴുവൻ പറ്റിക്കഴിഞ്ഞു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, international law must be respected by all. അന്താരാഷ്ട്ര നിയമം എല്ലാവരും അംഗീകരിക്കണം. പക്ഷെ ഇവിടെ ചില രാജ്യങ്ങൾക്ക് അംഗീകരിക്കാതിരിക്കാനുള്ള ഒരു റൈറ്റ് അവർ സ്വയം പ്രാപ്തമാക്കി കഴിഞ്ഞു. അവിടെയാണ് ഒരു പ്രശ്നം. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മളിപ്പോ ഈ കഴിഞ്ഞ ഈ സെപ്റ്റംബർ മാസം തന്നെ ഒരു റെസൊല്യൂഷൻ പാസാക്കി. അതായത് ഇസ്രയേലിന്റെ പാലസ്തീൻ ഭൂപ്രദേശത്ത് ഇസ്രയേല് കടന്നു കയറിയത് 12 മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് അവസാനിപ്പിക്കണം എന്നുള്ള ഒരു പ്രമേയം പാസാക്കി. പക്ഷെ ഇസ്രയേലിൽ നിന്ന് വന്ന ഡെലിഗേറ്റ് അപ്പോൾ തന്നെ പറഞ്ഞു, അത് റിജക്ട് ചെയ്തു. റിജക്ട് ചെയ്തിട്ട് അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതൊരു ഡിപ്ലോമാറ്റിക് ടെററിസമാണ്, ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഒന്നും കൂടി പറഞ്ഞു, അത് വളരെ രസകരമാണ്, 2015 ശേഷം ഈ UN തന്നെ ഞങ്ങൾക്കെതിരെ 155 ഇതുപോലുള്ള റെസൊല്യൂഷൻസ് ഇറക്കിയിട്ടുണ്ട്.
മറ്റു രാജ്യങ്ങൾക്കൊന്നുമില്ല. ഈ മനുഷ്യാവകാശ ധ്വംസനത്തിന്റെ പേരിൽ 155 റെസൊല്യൂഷൻ ഇറക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ ഇതിലിപ്പോ 12-14 രാജ്യങ്ങൾ മാത്രമാണ് ഈ റെസൊല്യൂഷന് എതിരെ, ഈ പ്രമേയത്തിനെതിരെ നിൽക്കുകയും ഏതാണ്ട് 125 രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും 43 രാജ്യങ്ങൾ വിട്ടുനിൽക്കുകയും ചെയ്തു. ഇതാണ് അവിടെ നടന്നത്. അപ്പൊ ഇവിടെ UN പഴയ ആ ഒരു പ്രതാപം, അല്ലെങ്കിൽ UN-ന് അവരുടെ അന്താരാഷ്ട്ര നിയമം നടപ്പിലാക്കാനുള്ള അവരുടെ പ്രാപ്തി, അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന ജോലി ചെയ്യാൻ അവർക്ക് കഴിയണം. കഴിയാൻ പറ്റുന്നില്ല എങ്കിൽ അവർ തന്നെ വെളിപ്പെടുത്തണം എന്തുകൊണ്ടാണ്, ആര് കാരണമാണ്, ഏത് പവർ ഗ്രൂപ്പ് കാരണമാണ്, ഏത് രാജ്യം കാരണമാണ് ഞങ്ങൾക്ക് ഇത് നടപ്പിലാക്കാൻ പറ്റാത്തത്. ഇതൊരു ഇന്റർനാഷണൽ ലോ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും നീതി കിട്ടുന്നതിന്റെ ഒരു അവസാനത്തെ, രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് നീതിയുടെ ഏറ്റവും അവസാന സംഗതിയാണല്ലോ. അപ്പൊ അതിലൊരു കോടതി, സുപ്രീം കോടതി ഒരു ഇത് പറയുമ്പോ, സുപ്രീം അതോറിറ്റി ഒരു വിധി പറയുമ്പോ അത് എനിക്ക് അംഗീകരിക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞ് മാറുന്ന ഒരു പ്രക്രിയ നല്ലതല്ല. അത് ലോകത്തിനെമ്പാട് അപകടം ചെയ്യും. അപ്പൊ അവിടെ ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടല് വളരെ നിർണായകമാണ്. അല്ല, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അല്ല എങ്കിൽ ഈ തൽപര കക്ഷികളുടെ, അതായത് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഈ പല ചാനലുകളിലും പല ആൾക്കാരും അഭിപ്രായം പറയുന്നുണ്ട്, ഇത് ഒരു മുസ്ലിം ക്രിസ്ത്യൻ യുദ്ധമായിട്ട് മാറ്റുന്നുണ്ട്, ആ രാജ്യത്തിനെ ഒരു ക്രിസ്ത്യൻ ദേശമായിട്ട് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഉള്ള ഒരു കുഴപ്പം എന്താന്ന് പറഞ്ഞാല്, പലപ്പോഴും സംഭവിക്കുന്നത് ഈ പാലസ്തീനിലെയും ഇസ്രയേലിലെയും പല കവികളെ എനിക്കറിയാം. അവരെന്നോട് സംസാരിച്ചതും അവരുടെ കവിതകളിലും മൊത്തം നിറഞ്ഞു നിൽക്കുന്നത് സ്നേഹമായി ആയിട്ട് ജീവിക്കാനും സമാധാനമായി ജീവിക്കാനും ഒക്കെയാണ്. അവര് അവിടെ നടക്കുന്ന യുദ്ധത്തിന്, ഇസ്രയേലിൽ കാര്യം നടത്തുന്ന യുദ്ധത്തിന് ഇസ്രയേലുകാർ തന്നെ അംഗീകരിക്കുന്നില്ല, പാലസ്തീനിൽ നടക്കുന്ന ഈ അതിക്രമങ്ങള് പാലസ്തീൻകാരും അംഗീകരിക്കുന്നില്ല. അതാണ് യഥാർത്ഥ വസ്തുത. ഇപ്പൊ സാധാരണക്കാരുടെ മനസ്സെപ്പോഴും അങ്ങനെയാണ്. ഇപ്പൊ ഈ യുദ്ധത്തിന്റെ ആവശ്യം അല്ലെങ്കിൽ ഈ ഒരു പോളറൈസേഷന്റെ അല്ലെങ്കിൽ ഒരു തരംതിരിക്കലിന്റെ ആവശ്യം യഥാർത്ഥത്തിൽ ഉള്ളത് ഭരണാധികാരികൾക്കാണ്. ഭരണം നിലനിർത്താനും അധികാരത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് അധികാരം കൈയാളി മറ്റു ചില നേട്ടങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവർക്കാണ്. നമുക്കിപ്പോ തന്നെ അറിയാം, നമ്മുടെ ലോകം ഒരുപാട് പുരോഗമിച്ചു. ഭാഷ, ഭൂമിശാസ്ത്രം, വംശം, മതം, നിറം, ലിംഗഭേദം, ഇതിലുള്ള വിവേചനങ്ങളെല്ലാം പോകണം എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ ഇങ്ങനെ മുമ്പോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത് എന്നുള്ളതാണ് പ്രത്യേകത.
ഇപ്പൊ അടിയന്തരമായിട്ട് അതിൽ ചെയ്യേണ്ടത് UN വളരെ കൃത്യമായിട്ടൊരു മുൻകൈ എടുക്കണം. മുൻപെടുത്തതുപോലെ ആയിരിക്കരുത്. മുൻകൈ എടുത്തുകൊണ്ട് ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ സമാധാനം കൊണ്ടുവരാൻ എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു രാജ്യത്തിലുള്ള ഇപ്പൊ തന്നെ ഒരുപാട് പേര് മരിച്ചു കഴിഞ്ഞു. എത്രയോ ആൾക്കാര്, ഒരു പകുതിയോളം പേര് മരണപ്പെട്ടു എന്നുള്ള ഒരു കണക്കുണ്ട്.
ഷാജിജി, ഇപ്പൊ നമ്മളിപ്പോ ഇന്നിപ്പോ യുദ്ധതന്ത്രത്തെ കുറിച്ച്, ഇസ്രായേലിന്റെ യുദ്ധതന്ത്രത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിച്ച ഈ ടോപ്പിക്ക്. ഞാൻ ഇനി മറ്റൊരു അവസരത്തിൽ ഈ ആക്രമണത്തിനകത്തെ ഇസ്രയേലിന്റെ രാഷ്ട്രീയം, മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ രാഷ്ട്രീയം, ഇത് ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ താങ്കളെ ബന്ധപ്പെടുന്നതാണ്. നമുക്ക് തൽക്കാലം നമുക്ക് ഈ ചർച്ച ഇപ്പൊ ഇവിടെ അവസാനിപ്പിക്കാം. നാളെ നമുക്ക് മറ്റൊരു വിഷയവുമായി ഈ പറയുന്ന ലോകരാഷ്ട്രങ്ങൾ ഇസ്രയേലിന്റെ ഈ ഒരു യുദ്ധ രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് മറ്റ് ലോകരാഷ്ട്രങ്ങൾ കാണുന്നത്, ഇപ്പൊ അവരുടെ ആക്രമണം വന്ന് ലെബനൻ വരെ എത്തി. ഞാൻ നാളെ മറ്റൊരു വിഷയവുമായി താങ്കളെ ബന്ധപ്പെടുന്നതാണ്.
അതെ,
Thank you,
എന്തായാലും വളരെയധികം നന്ദി.
thank you, thank you. സഹകരിച്ചതിൽ സന്തോഷം.
സംസാരിച്ചതിന് അവസരം കിട്ടിയതിലും വളരെയധികം നന്ദി അറിയിക്കുന്നു.
Thank you, സഹകരിച്ചതിൽ സന്തോഷം. ഞാൻ വിളിക്കും. Okay, thank you, thank you.
Okay, thank you.